ഇവിടെ കാസർഗോഡ് ഉപ്പള മഞ്ചേശ്വരം മണ്ഡലം ഒളയം ജുമാ മസ്ജിദ്, ഇത് ദർഗ, ഒളയം ജുമാ മസ്ജിദ് ദർഗ ഷരീഫിന്റെ ഉറൂസിന് വേണ്ടിയിട്ട് 5 വർഷത്തിൽ കഴിച്ചു വരുന്ന, 1965 മുതൽ 5 വർഷത്തിൽ ബസ് വിടുന്ന ഈ പരിപാടി എന്നും ഈ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ കേരള മുസ്ലിം മുൻ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, കെഎംസിസിന്റെ മഹാരാഷ്ട്ര കെഎംസിസിന്റെ പ്രസിഡന്റും മുൻ ചീഫ് പാട്രൺ TVK Abdulla Sahib രണ്ട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് മഹാരാഷ്ട്ര കെഎംസിസിന്റെ പ്രസിഡന്റ്.
ഒളയം മഖാം ഉറൂസോടുകൂടി വളരെ കാലം മുമ്പ് തന്നെ ബോംബെയിൽ നിന്ന് ഒളയം പ്രദേശത്തുള്ള ആൾക്കാരെയും വഹിച്ചുകൊണ്ട് ബസ് പുറപ്പെടാറുണ്ട്. അത് ഇന്നും തുടരുന്നു. ഇന്ന് 24-ാം തീയതി ഉറൂസിനോട് കൂടിയുള്ള അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി ബോംബെയിലുള്ള പ്രവാസികളായ
السلام عليكم ورحمة الله وبركاته. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الحمد لله.
الله أكبر، لا إله إلا الله، الله أكبر.
നമ്മളെ പ്രസിദ്ധമായ ഒളയം ജുമാ മസ്ജിദിന്റെ ഇടത്താണ് നമ്മളിപ്പോൾ നിന്നിട്ടുള്ളത്. ഞങ്ങളെ പാരമ്പര്യ തറവാടായ ഒളയം ജമാഅത്ത് പ്രസിദ്ധമായ ഒരുപാട് ചരിത്രങ്ങളുള്ള മഖാമാണ് ഇവിടെ ഉള്ളത്. 5 വർഷത്തിൽ കഴിച്ചു വരാറുള്ള ഉറൂസ്. ഉറൂസിന്റെ ചരിത്രം ഒരുപാട് വർഷം പഴക്കമുള്ള ഈ മഖാമുനി ഒരുപാട് പ്രസിദ്ധമായ ഒരുപാട് കറാമത്തുകളും ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു മുഖാമിന്റെ ഒരു ഉറൂസ് സംബന്ധമായിട്ട് ഞങ്ങളൊരു ചരിത്രം പഴയ ഓർമ്മയിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ബസ് മുംബൈയിൽ നിന്ന് ഇറങ്ങി വരുന്ന ബസ്സാണ് നമ്മൾ. ഉറൂസ് അനുബന്ധമായിട്ട് എന്റെ ഓർമ്മ വെച്ചിടത്തോളം ചരിത്രം നോക്കിയാൽ 65 വർഷം പഴക്കമുള്ള ഒരു ചരിത്രമാണ് ഈ ബസ് ബൊംബെയിൽ നിന്ന് നാട്ടിലേക്ക് ഉറൂസിനനുബന്ധമായിട്ട് നാട്ടിലേക്ക് വരുന്നത്. ഏകദേശം ഇത് 13-ാമത്തെ വരവാണ് ഇന്ന് ഇവിടെ ഒളയത്തിന് ഉറൂസിനായിട്ട് ബസ് എത്തിച്ചേരുന്നത്. എൻ്റെ ഓർമ്മ വെച്ചിടത്തോളം ഞങ്ങൾ ഒരുപാട് സമയം മുമ്പ് ഞങ്ങൾ മുംബൈയിലൊക്കെ ഉള്ള സമയത്ത് നാട്ടിലേക്ക് ഈ ഉറൂസിനനുബന്ധമായിട്ടുള്ള ഈ ബസ്സിന്റെ യാത്രക്ക് ഞങ്ങൾ കാത്തിരിക്കും. കാരണം അന്നൊക്കെ മുംബൈയിലുണ്ടാകുമ്പോൾ ഒരു വർഷത്തിലേക്ക് 1.5 വർഷം ആകുമ്പോഴാണ് നാട്ടിൽ വരാറ്. പക്ഷേ 1.5 വർഷം ആയില്ലെങ്കിൽ ഒരു വർഷം ആയില്ല, 1.5 വർഷം കഴിഞ്ഞാലും ഞങ്ങൾ ഈ ഉറൂസിനായിട്ട് പ്രത്യേകം കാത്തിരിക്കും. ഈ മുംബൈയിൽ നിന്ന് വരുന്ന ഒരു ബസ്, ഈ ബസ്സിന് വേണ്ടിയിട്ട് മുംബൈ ഞങ്ങൾ കാത്തിരിക്കും. ഇങ്ങനെ ഒരു ആ ഒരു ദിവസത്തിനായിട്ട് ആ ഒരു നാട്ടിലെ ഒരു ഉത്സവ രീതിക്ക് ഒരു ആവേശം ഉണ്ടല്ലോ നാട്ടിലേക്ക് വരുന്ന ആ ഉറൂസിനായിട്ട്. അതിനായിട്ട് ഞങ്ങൾ കാത്തിട്ട് അതിനായിട്ടൊരു മുന്നൊരുക്കങ്ങൾ ഒരുക്കിക്കൊണ്ട് ഞങ്ങൾ ആ ജമാഅത്ത് റൂമിൽ മുംബൈയിൽ വെച്ച് ഞങ്ങൾ ഇങ്ങനെ ആ ദിവസത്തിനായിട്ട് കാത്തിരിക്കും ആവേശത്തോടെ. അതിനൊരു എന്താണ് അതിൽ പറയണമെന്ന് അറിയില്ല. ആ ഒരു ഓർമ്മകളാണ് ഇന്ന് വീണ്ടും ആ ബസ് വന്ന സമയത്ത് സ്മരണ ഓർമ്മ വീണ്ടും ഞങ്ങൾ ആ ചരിത്രങ്ങളെ പഴയ ഓർമ്മകൾ വന്ന ഒരുപാട് പ്രാവശ്യങ്ങൾ അന്ന് ബസ്സിൽ വരുമ്പോഴൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ ബസ്സിന്റെ ആ ഒരു യാത്ര വരുന്നത് ആ ഒരു മുന്നൊരുക്കത്തോട് കൂടിയിട്ട് ആ നാട്ടിലേക്ക് വരാനുള്ള ഒരുക്കങ്ങൾ, അജുവാന്റെ നാണംകെട്ടായി, അജുവാന്റെ അഫ്ലാത്തൂൻ, ലിബർട്ടിന്റെ ചായപ്പൊടി, പിന്നെ അതുപോലെ മറ്റേ ടോസ്റ്റിന്റെ ഡബ്ബ, ഇതെല്ലാം ആയിട്ട് ഞങ്ങൾ നാട്ടിൽ നല്ല രീതിക്ക് ഒരു നാട്ടിലേക്ക് വരാനുള്ള മുന്നൊരുക്കങ്ങൾ റെഡിയാക്കി ജമാഅത്ത് കെട്ടൊക്കെ റെഡിയാക്കി വെക്കും. അങ്ങനെ ബസ്സിന്റെ ഒരു ദിവസം ഡേറ്റ് ഫിക്സ് ആയി കഴിഞ്ഞാൽ ആ ബസ്സിനായിട്ട് ഞങ്ങൾ ഒരുങ്ങിയിട്ട് നിൽക്കും. അങ്ങനെ അന്ന് നമ്മളെ ജമാഅത്ത് റൂം ഉണ്ടായിരുന്ന നാഗ്പടയിലാണ്. ആ നാഗ്പടയിൽ നിന്ന് ബസ് ഞങ്ങൾ കാത്തിരിക്കും. ആ ദിവസങ്ങൾ കാത്തിരിക്കും. ഒരു ആവേശം ഉണ്ടാവും നാട്ടിലേക്ക് വരുന്നവർ ആ ഉറൂസിനായിട്ട് ഇങ്ങനെ ഒരു ആവേശത്തോടെ ഒരു ഉത്സവം, എന്തോ ഒരു എന്തെന്ന് പറയാനില്ല, ഒരു മനസ്സ് അറിഞ്ഞും കൊണ്ട് ആ ഒരു ആവേശം ആ നാട്ടിൽ വരുന്ന കൂട്ടത്തോടെ നാട്ടിലേക്ക് സ്വന്തം വരുന്ന ബസ്സല്ലേ, ആ ബസ്സിനായിട്ട് നാട്ടിലേക്ക് തന്നെ വരുന്ന ഒരു ബസ്സാണ്. നാട്ടിൽ നമ്മളെ സ്വന്തം നിന്ന് വിടുന്ന ഒരു ബസ്, ആ നാട്ടിലേക്ക് നമ്മളെ സ്വന്തം നാട്ടിലേക്ക് നാട്ടുകാർ ഒന്നിച്ചിട്ട് ഒരു കൂട്ടത്തോടെ ഒരു ഉറൂസ് സംബന്ധമായിട്ട് വരുന്ന ആ ഇങ്ങനെ നാട്ടിലേക്ക് ഒന്നിച്ച് കൂട്ടത്തോടെ വരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതിന്റെ ഒരു ആവേശം ഉണ്ടല്ലോ. ഇന്നത് ആ ബസ് കണ്ടപ്പോൾ ഓർമ്മ ഒരു പുതുക്കാൻ വേണ്ടി തോന്നി. പല പ്രാവശ്യം എല്ലാ ഉറൂസിനായിട്ട് ഞങ്ങൾ ഇങ്ങനെ നാട്ടിലേക്ക് ഇങ്ങനെ ആൾക്കാരും ഒരുപാട് മുതിർന്നവരൊക്കെ ഉള്ള കാലമാണ്. ഈ എന്നെ ഓർമ്മ വെച്ചിടത്തോളം ആ ജമാഅത്തിലെ ഓരോരുത്തരുടെ ആവേശങ്ങളുണ്ടല്ലോ നാട്ടിലേക്ക് വരുന്ന ആ ഒരു തിടുക്കങ്ങളും മനസ്സിന്റെ ഒരു നാട്ടിലേക്ക് വരുമ്പോൾ എന്തോ ഒരു ആവേശം, അതിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കും. ഈ ഉറൂസിന് നാട്ടിലേക്ക് വരുന്ന ആ ഒരു മുതിർന്നവരും ചെറുപ്പക്കാരും ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് വന്നിട്ട് നാട്ടിൽ തന്നെ ഇതിനായിട്ട് ഒരുക്കങ്ങളുണ്ടാവും. നാട്ടിലേക്ക് പോകുന്ന ഒരു ആവേശത്തിന് അങ്ങനെ ആ സമയം നിശ്ചയിച്ചിട്ട് കൃത്യമായിട്ട് ആ സമയത്ത് ഇങ്ങനെ എല്ലാവരും നിന്ന് എന്നിട്ടിങ്ങനെ നാട്ടിലൊക്കെ ഇങ്ങനെ ബൊംബെയിൽ പലയിടങ്ങളിൽ നിന്നും അന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്ന ഇവിടെ നാട്ടിലേക്ക് ഭയങ്കര സംഭവമാണ്. ബൊംബെയിൽ നിന്നൊക്കെ അന്ന് വരുന്നതിലും ഭയങ്കര സംഭവമല്ല. ഇന്ന് ആ പ്രത്യേകത ഒന്നും ഇല്ല. അന്ന് ആ ചെറിയ ആ പച്ച ചെറിയ മുന്തിരിങ്ങ ഉണ്ടാകും, പച്ച ചെറിയ മുന്തിരിങ്ങ.
അത് നാട്ടിലൊന്നും കിട്ടാറില്ല അന്ന്. അന്ന് ബൊംബെയിൽ നിന്നാണ് ആ ബോക്സൊക്കെ ഒരു ബോക്സ് ആയിട്ട് കൊണ്ടുവരും. ബോക്സ് ബോക്സ് ആയിട്ട് ആ ബൊംബെയിൽ നിന്ന് ചെറിയ ചെറിയ പച്ചമുന്തിരിങ്ങ. ഇന്നിവിടെ ഇപ്പോൾ നാട്ടിലൊക്കെ എല്ലാ സാധനവും കിട്ടുന്ന സംവിധാനമുണ്ട്. അന്ന് നാട്ടിലത് കിട്ടൂല. അന്ന് ബൊംബെയിൽ നിന്ന് കൊണ്ടുവരും. ഭയങ്കര എല്ലാവർക്കും ഓതി വെക്കാൻ എല്ലാവർക്കും കുടുംബങ്ങളൊക്കെ കാത്തിരിക്കും ബൊംബെയിൽ നിന്ന് വരുന്നതായിട്ട്. അതിനായിട്ട് ആ ഒരു പ്രതീക്ഷയിൽ ഉള്ളൊരു കാലഘട്ടം, നല്ലൊരു സമയം. ഏകദേശം എൻ്റെ ഓർമ്മ വെച്ചിടത്തോളം ഒരു 1984-ക്ക് ഇപ്പുറമുള്ള ചരിത്ര ഓർമ്മയാണ് എൻ്റെ ഓർമ്മ പറയുന്നത്. 1984-ക്ക് ഇപ്പുറമുള്ള ഓർമ്മയാണ്. അതിന് മുമ്പത്തെ ഒരുപാട് ചരിത്രങ്ങൾ പല ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു, നമ്മൾ 84 ശേഷമുള്ള നല്ല രീതിക്കുള്ള ഓർമ്മകളെ നമുക്ക് ഈ ഉറൂസിനനുബന്ധമായിട്ടുള്ള ബസ്സിൽ നിന്ന് യാത്ര വരുന്നതും ബസ്സിൽ കാത്തിരിക്കുന്നതും നന്നായിട്ട് ഓർമ്മയുണ്ട്. ഇപ്പൊ അടുത്ത കാലത്ത് കഴിഞ്ഞ ഉറൂസിന് ഈ ഉറൂസിന് രണ്ട് പ്രാവശ്യം നമുക്ക് നമ്മൾ മുംബൈയിലില്ല, നാട്ടിലാണുള്ളത്. അതുകൊണ്ട് ഈ യാത്രയിൽ നമുക്ക് മുംബൈയിൽ നിന്ന് വരാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു നമുക്ക് വിഷമമുണ്ട്. ആ ഒരു കൂട്ടത്തെ ഇന്നത്തെ പോലെയല്ല. ഇന്ന് പറഞ്ഞാൽ ഇന്നലെ ഉച്ചക്ക് 1:30 1:45-ന് ബസ് വിട്ടതാണ്. 19-ാം തീയതി 1:30 1:45-ന് ബസ് വിട്ടതാണ്. ഇന്ന് രാവിലെ 9:30 മണിക്ക് ബസ് 10 മണിക്ക് നാട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ മുമ്പ് അങ്ങനെയല്ല. മുമ്പ് 1.5 ദിവസം 2 ദിവസമൊക്കെ വേണം നാട്ടിലെ ബസ് മുംബൈയിൽ നിന്ന് വിട്ടാൽ നാട്ടിലെത്തണമെങ്കിൽ 2 ദിവസമൊക്കെ വേണ്ടി വരുന്നു. ഒരു രാത്രി ഒരു പകലൊക്കെ നല്ല രീതിക്ക് വേണ്ടി വരും നാട്ടിലൊക്കെ. ആ ഒരു പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ ഇങ്ങനെ 2 ദിവസത്തെ യാത്ര ആ കൂട്ടത്തോടെ ഒരു നാട്ടുകാർ ഒരു കുടുംബാംഗങ്ങളെ പോലെ നല്ലൊരു ബന്ധത്തോടെ ആ ബസ് യാത്രയിൽ ആ ഒരു സുഖമുണ്ടല്ലോ, സ്വന്തം ഒരു നാട്ടുകാർ കൂടെ നിന്ന് ആ നാട്ടിലേക്ക് വരുന്ന ഒരു ആവേശം, അതുപോലെ ആ നാട്ടുകാർ സന്തോഷം, ആ ഒരു നല്ലൊരു മതിവരുന്ന രീതിയാണ്. കാരണം അന്ന് പ്രയാസമുള്ള കാലഘട്ടമാണെങ്കിലും അന്നൊരു സന്തോഷത്തിന് ഒരു കൂട്ടായ്മക്കും ഒരു ഒത്തൊരുമക്കും ഒരു നല്ലൊരു രീതി വീണ്ടും ആ പഴയ ചരിത്രങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെ ഈ ജമാഅത്തിന്റെ ഓരോ അംഗങ്ങളെ ഈ രീതിക്ക് പ്രസാദിച്ചാലും മതി വരാത്ത ഒരു സംഭവമാണ്. കാരണം അതൊരു സംഭവം ഇന്നും അത് ആ പഴയ ചരിത്രങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും ഇൻഷാ അല്ലാഹ്. അതുപോലെ ഇനി വരും തലമുറകൾ അതുപോലെ നിലനിർത്തട്ടെ എന്ന് ഞാൻ എന്താക്കുന്ന അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ തലമുറകളായിട്ട്. പക്ഷെ നല്ല രീതിക്ക് അതുപോലെ നാട്ടിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെ നാട്ടുകാർ കുടുംബക്കാർ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുടുംബങ്ങളൊക്കെ കാത്തിരിക്കും. ആ വന്ന് നമ്മളെ ബസ് വന്ന്, ബൊംബൈന്റെ ബസ് വന്ന്, ബൊംബൈ ബസ് വന്ന്, ഉറൂസിന് ബസ് വന്ന്, നമ്മളെ നാട്ടിലേക്ക് ബസ് വന്ന്, അതിനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളും കുടുംബക്കാരും അതിന് പ്രതിഷേധിക്കുന്നവര്, അതിനെ സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാരും ഒരു അന്നത്തെ ഒരു ഓർമ്മകളത്തെ ഒരു പ്രത്യേക രീതിക്ക് അല്ലെങ്കിൽ ഈ പാർലാജിന്റെ ബിസ്ക്കറ്റ്, പിന്നെ പാർലാജിന്റെ ചോക്ലേറ്റ്, പല രീതിക്കുള്ള മിഠായികളും മറ്റുള്ള പല ഓരോ കാര്യങ്ങളും ഇങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് ഓരോ റട്ട് ബോക്സിൽ അതിങ്ങനെ കെട്ടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും ജമാഅത്ത് റൂമിൽ. ഒരുപാട് മുതിർന്നവരും എല്ലാവരും സഹായിക്കാൻ ഓരോ എല്ലാവരും കെട്ടി ഇങ്ങനെ ശ്രമം ചെയ്യാനും, അതുപോലെ നമ്മളെ ഉമ്മാക്ക് വേണ്ടിയിട്ട് പട്ലേസ് പിന്നെ ഒറ്റക്കണ്ട മറ്റേ എന്ത് പറയുന്ന ഈ അന്നത്തെ ഒരുപാട് ശൈലി ഉണ്ടായിരുന്നു. അങ്ങനെ മറ്റേ ഇവിടെ ബെണ്ടി ബസാറിലെ ആ ഷോപ്പിന്റെ പേര് മറന്നു. ഇതിനായിട്ട് തന്നെ നാട്ടിലേക്ക് വരുന്ന ഒരു മൗലാന എന്തോന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. നമ്മളെ ഉപ്പമാർക്കുള്ള നല്ല തുണി കിട്ടുന്ന നാടൻ മറ്റേ മൗലാന തുണി, പിന്നെ പട്ലേസ്, പിന്നെ അതുപോലെ ഉമ്മമാർക്കുള്ള സാരി, നല്ല മറ്റേ പട്ടിന്റെ സാരി, അതുപോലത്തെ ഒരു ഐറ്റംസ് എല്ലാം ഉണ്ട്. അതൊക്കെ ഇങ്ങനെ പർച്ചേസ് ചെയ്യും പല രീതിക്ക്, പല ക്വാളിറ്റി ഒക്കെ പർച്ചേസ് ചെയ്തിട്ട് ഒരു അന്നൊരു നാട്ടിലേക്ക് വരുന്ന ഒരു ആവേശത്തിന് ഒരുപാട് മാസങ്ങൾ മുന്നേ ഒരുക്കങ്ങളുണ്ടാവും. പെട്ടി ഒരു ബോക്സ് ഒക്കെ പോലെ ജമാഅത്ത് റൂമിൽ കൊണ്ടുപോയി വെക്കും. ജമാഅത്ത് റൂമിൽ വെച്ചിട്ട് 2 മാസം, 2-3 മാസം മുമ്പ്, 2-3 മാസം മുമ്പ് തന്നെ ഇതിന് ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കും. നാട്ടിലെ പോകുന്ന ഓരോ ദിവസങ്ങൾ നമ്മൾ സാധനം പർച്ചേസ് ചെയ്തിട്ട് ഓരോ സാധനം ഓരോ മാർക്കറ്റ് ഇങ്ങനെ കറങ്ങി കറങ്ങിയിട്ട് ഒന്നിച്ച് മാർക്കറ്റൊക്കെ പോകുമ്പോൾ ഒരുപാട് ചങ്ങായിമാർക്ക് ഒന്നിച്ചുണ്ടാവും. എല്ലാവർക്കും വേണമല്ലോ സാധനം എടുക്കാൻ. അങ്ങനെ ഒരുപാട് സാധനങ്ങളായിട്ട് ഇങ്ങനെ ഓരോ പർച്ചേസ് ചെയ്തിട്ട് ഓരോന്ന് ബജാറ് എല്ലാ ഇടങ്ങൾ മറ്റേ ബെണ്ടി ബസാറ്, നവ മസ്ജിദിന്റെ അവിടെ, ഫൗണ്ടന്, വീട്ടി, ചക്ല ഇടങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യും. ഓരോ ഡ്രസ്സ് ഐറ്റംസ്. ബൊമ്പയിലൊക്കെ അന്ന് ഡ്രസ്സ് എന്ന് പറയും നാട്ടിൽ പോയി നാട്ടിലപ്പോൾ കിട്ടാറില്ല. ബൊമ്പയിൽ ഒരുപാട് നല്ല നല്ല മോഡലിംഗ് ഡ്രസ്സാണ് നല്ല കിട്ടുന്നത്. ആ ഡ്രസ്സെല്ലാം ഭയങ്കര ഇപ്പോഴെ പോലത്തെ പോലെയല്ല, നല്ല നല്ല ക്വാളിറ്റീസ് കിട്ടും. ഇന്ന് പട്ലേസ് ഒന്നും അറിയില്ല, ഇന്നിപ്പോ നമ്മളെ ആർക്കും അറിയില്ല പട്ലേസ്. നമ്മളെ പഴയ ആൾക്കാർ ധരിക്കുന്ന പട്ലേസ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ടൈപ്പ് പട്ലേസ്, ആ പട്ട് സാരി, അതൊക്കെ ഒരു ബൊമ്പയിൽ പ്രത്യേക രീതിക്കുള്ള കിട്ടുന്ന ഒരു സംഭവം തന്നെ. അതൊരു എന്ത് കാഞ്ചീപുരം സാരിയാ, കാഞ്ചീപുരം സാരി എന്തോ പറയുന്നത് എന്തെന്നറിയില്ല, അങ്ങനത്തെ ഒരു കാഞ്ചീപുരം സാരി. പിന്നെ ഈ നാട്ടിലേക്ക് വരിക അന്ന് ഇതുപോലത്തെ നല്ല റോഡൊന്നുമല്ല, ഒരു ദുർഘടമായിട്ടുള്ള റോഡാണ്. കൃത്യമായ സമയം നമുക്ക് ആർന്ന് ഈ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നാട്ടിലേക്കൊക്കെ എത്തണമെങ്കിൽ ഒരു 1.5 ദിവസം 2 ദിവസമൊക്കെ പിടിക്കുന്നുണ്ട്. ഈ 2 ദിവസം പിടിക്കും. നമുക്ക് ആർന്ന് ഒരു ഫോൺ വിളിക്കണം, നമ്മളെ വീട്ടിൽ പറയണല്ലോ, മറ്റുള്ള ഏതെങ്കിലും ഒരു പുരക്ക് വിളിച്ചിട്ട് ഫോണാക്കിയിട്ട് പറയുന്നത്. അപ്പൊ 2 ദിവസം മുമ്പ് വിളിച്ച് പറയണം നമ്മ ഇങ്ങനെ ആടെ വരുന്നുണ്ട്. പിന്നെ ടെലിഗ്രാമും കമ്പി ഇങ്ങനെയൊക്കെ പറയും. അപ്പൊ അതൊക്കെ ഇങ്ങനെ അയച്ച് നാട്ടിലേക്ക് അറിയിക്കുന്നുണ്ട്. പിന്നെ ഈ ശ്രീലങ്ക റോഡൊക്കെ ഈ കണ്ടാലക്കാട് എന്ന് പറയുന്ന റോഡുണ്ട്, വലിയ ബൊമ്പയിൽ വരും പൂനൊക്കെ കഴിഞ്ഞിട്ട് കണ്ടാലക്കാട്, അതൊക്കെ ഇങ്ങനെ വരുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊരു ഓർമ്മയിലുണ്ട്. ആ റോട്ടിൽ മുകളിലേക്കെല്ലാം എത്തണമെങ്കിൽ ആ റോട്ടിൽ ഇങ്ങനെ തിരക്ക് പിടിച്ച് വീടായിട്ട് ആ ലോറിയും അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ സമയം എടുത്ത് ഇങ്ങനെ പതുക്കെ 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 എത്തി ഒരു 1.5 ദിവസമൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് 2 ദിവസത്തൊക്കെ സമയം നാട്ടിലെത്തി. ദുർഘടമായിട്ടുള്ള ആ റോഡും ആ കഷ്ടകാലവും കൃത്യമായിട്ട് നാട്ടിലേക്ക് എത്തുന്ന ഒരു സമയം നിശ്ചയമില്ല. ഇന്നിപ്പോ ഫോൺ വിളിച്ചാൽ നമുക്ക് എവിടെ എത്തി അപ്പൊ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അന്ന് ഇതൊന്നും പറ്റുന്നില്ല. നാട്ടിലേക്ക് എത്തുന്ന കാര്യം നമുക്കൊന്നും വിവരം അറിയില്ല. പക്ഷെ എന്നാലും നാട്ടുകാരെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. നാട്ടുകാരിങ്ങനെ കുടുംബാംഗങ്ങൾ, ഉമ്മമാര്, പെങ്ങന്മാര്, ഉപ്പാമാര്, മറ്റുള്ള ആൾക്കാർ എല്ലാവരും നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. ആ ഇന്നാള് ഉറൂസിനായിട്ട് വരുന്നു. ഒരു ഉറൂസിനായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഉത്സവം, ഒരു ആവേശം, ഇതിന്റെ ഒരു മുന്നൊരുക്കത്തോട് കൂടി എല്ലാം റെഡിയായിട്ട് ഒരു വരുന്ന ആ ഒരു ഓർമ്മകളുണ്ടല്ലോ, നമ്മൾ പിന്നെ പിന്നെ ഒരു സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഈ രീതിക്കാണ് നമ്മൾ ഓർമ്മപ്പെടുത്തണം, എങ്ങനെ പറയണമെന്നൊരു വ്യക്തമായിട്ടില്ല. ആ ഒരു രസകരമായ ഒരു 1.5 ദിവസത്തെ യാത്രയും അതിനിങ്ങനെ ഒരു നിശ്ചയ സമയമില്ല, നാട്ടിലേക്ക് എത്തേണ്ട സമയം ഇപ്പൊ എത്ര മണിക്ക് എത്തും, അത് തന്നെ മുന്നൊരുക്കങ്ങളായിട്ട് ഈ കുടുംബങ്ങളും നാട്ടുകാരും ഇങ്ങനെ കരുതിയിരിക്കുന്ന സമയം നമ്മളെ ബസ് വരുന്നുണ്ട്. അതൊരു ആ ഒരു ഘട്ടത്തിലേക്ക് വീണ്ടും ഇന്ന് ചില ഇന്ന് നമുക്ക് നാട്ടിലേക്ക് വരുന്ന സമയങ്ങളൊക്കെ അറിയാം, ഇത്ര മണിക്ക് നാട്ടിലേക്ക് എത്തും, ഇത്ര മണിക്ക് എത്തും, എവിടെ എത്തി, എങ്ങനെ എത്തി എന്ന് അറിയിക്കാനുള്ള സമയമുണ്ട്. പക്ഷെ അന്ന് അതൊന്നും ഇല്ല. നമ്മളിങ്ങനെ ഇങ്ങനെ പുറം ലോകം കണ്ടോണ്ട് ഇങ്ങനെ വരും, നാട്ടുകാരിങ്ങനെ ഇവിടെ പ്രതീക്ഷിക്കുക, എത്തിയാ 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 എത്തിയാ, ഓറിങ്ങനെയുള്ള വരുന്ന ഇങ്ങനെ റോഡ് നോക്കിക്കൊണ്ടിരിക്കും, നമ്മളിങ്ങനെ നാട് നോക്കിക്കൊണ്ടിരിക്കും, നാട്ടിലേക്ക് എത്തിയാ നാട്ടിലേക്ക് എത്തിയാന്ന്. അതുപോലെ ആ ഒരു സമയമാണ് ആ ഉറൂസിന്. അതിന്റെ ഒരുപാട് ദിവസങ്ങൾ നാട്ടുകാരൊക്കെ ഒരുങ്ങിയിട്ട്, നാട്ടുകാരും കുടുംബക്കാർ കൂടി കൂട്ടക്കാർ എല്ലാം ഒരുങ്ങിയിട്ട് നാട്ടിലും എല്ലാവരും ഒരു ഇതിനായിട്ട് എല്ലാം ഒന്നിച്ചിട്ട് ആ ഒരു ഉറൂസിനുള്ള തയ്യാറെടുപ്പുണ്ടല്ലോ. മാസങ്ങൾക്ക് മുമ്പ്, ഒരു എന്തോ വർഷങ്ങൾക്ക് മുമ്പ് ഇതിങ്ങനെ ഒരു നല്ലൊരു ആവേശത്തോടെ ഇരിക്കുന്ന ഒരു ഒളയം ജമാഅത്തിന്റെ ഒരു ഉറൂസിന്റെ അനുഭവങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ഏകദേശം ഒരു എന്റെ ഓർമ്മ വെച്ചാൽ ഒരു 13-14 വയസ്സ് മുതൽ ഇന്ന് വരെ ഒരു 40 വർഷത്തെ പഴക്കം പറയാം. 10, 38, 40 വർഷത്തിന്റെ ഒരു പഴക്കം, 1984-ക്ക് ശേഷമുള്ള ഓർമ്മകളാണ് ഞാൻ പറയുന്നത്. അതിന്റെ മുമ്പത്തെ ചരിത്രങ്ങൾ ഒരുപാട് പൂർവികർ പറഞ്ഞ ചരിത്രങ്ങളുണ്ട്. കാരണം മുംബൈയിലെ അന്നത്തെ സമയത്ത് നമ്മൾ ഉറൂസ് സംബന്ധമായിട്ട് ഞങ്ങളെ ഒളയത്തെ പള്ളിച്ച, കാരണ അന്തിച്ച, പിന്നെ കജ ഉക്കർച്ച, പിന്നെ നമ്മളെ പുതിയങ്ങാടി അന്തിച്ച, പിന്നെ അദ്ദച്ച, പിന്നെ ഒരുപാട് പിന്നെ സിദി ആലിക്കുഞ്ഞ് ഉസ്താദിന്റെ ഒരുപാട് ഓരോ ഇങ്ങനെ ഒരുപാട് നമ്മളെ ശരിയാക്കുന്നതിലത്തെ ഒരുപാട് ആൾക്കാർ, അടുക്കക്കാരും ഒളയക്കാരും മൊത്തം നമ്മളെ വാണന്ത കജ ഈ മൊത്തം ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു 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 എന്ത് കഴിഞ്ഞ ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട് ഉണ്ടാവും. ഇവിടുത്തെ പൂർവികരുണ്ടാവും, ഇവിടെ നാട്ടിൽ ഒരുപാട് അറിവുള്ളവരുണ്ടാവും, ഓർമ്മ ഉള്ളവരുണ്ടാവും, അനുഭവിച്ചവരുണ്ടാവും. എന്റെ ഓർമ്മയിൽ എന്റെ അനുഭവങ്ങളെ ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഇത്രയും നല്ലൊരു കാലഘട്ടങ്ങൾ ഓർമ്മിക്കാൻ വേറെ ഒരു നല്ലൊരു ഇത്രയൊരു നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളുണ്ടല്ലോ ഓർമ്മിക്കാൻ. ഈ ഉറൂസിനായിട്ട് എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുകയാണ്. ഈ ഉറൂസ് സംബന്ധമായിട്ട് എല്ലാവരും സഹകരണം സഹകരിക്കണമെന്ന് പ്രത്യേകം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.